നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്ന് ഒന്നാം ഓണം. നാട് ഉത്രാടപ്പാച്ചിലേക്ക്. ഇന്ന് ഉത്രാടം. തിരുവോണത്തെ വരവേൽക്കാനും ഓണസദ്യ ഒരുക്കാനും നാടും നഗരവും ഒരുങ്ങുന്ന ദിനം. ഉത്രാടപ്പാച്ചിലിന്റെ ദിനം കൂടിയാണിത്. ഒന്നാം ഓണം ഓടിയും ചാടിയുമെന്നാണ് പഴഞ്ചൊല്ല്. ഉത്രാട ദിനമാണ് ഒന്നാം ഓണമായി കണക്കാക്കുന്നത്. ഉത്രാട ദിനത്തിലെ തിരക്ക് പ്രസിദ്ധമാണ്. തിരുവോണത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള തിരക്കിന്റെ ദിവസമായതിനാൽ ഉത്രാടപ്പാച്ചിൽ എന്നൊരു ശൈലി പോലും ഓണവുമായി ബന്ധപ്പെട്ടുണ്ട്. അത്തം ദിനത്തിൽ ആരംഭിക്കുന്ന പൂക്കളമിടിയിൽ ഏറ്റവും വലിയ പൂക്കളം ഉത്രാട ദിനത്തിലാണ് ഒരുക്കുക. വീടിന് നേരെ സ്ഫോടക വസ്തു ആക്രമണം. വീടാക്രമിച്ചെന്ന പരാതി. ബാലുശ്ശേരി കണ്ണാടിപ്പൊയിൽ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന പരാതി. പുലർച്ചെ 4 മണിയോടെയാണ് ആക്രമണമുണ്ടായതെന്ന് കണ്ണാടിപ്പൊയിൽ സ്വദേശി ബാലൻ പറഞ്ഞു. വീടിന്റെ ജനൽ ചില്ലകൾ തകർന്നു. ഭിത്തിയിൽ വിള്ളലേറ്റു. ആക്രമണം എന്തിനെന്നും ആരെന്നും വ്യക്തമല്ല. ഇടിച്ചിട്ട കാർ നിർത്താതെ പോയി. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും വൈകി. യുവാവിന് ദാരുണാന്ത്യം. കണ്ണൂരിൽ ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ട കാർ നിർത്താതെ പോയി. അരമണിക്കൂറോളം റോഡരികിൽ കിടന്ന യുവാവ് രക്തം വാർന്നു മരിച്ചു. കണ്ണൂർ വിളക്കോട് സ്വദേശി റിയാസാണ് മരിച്ചത്. 38 വയസ്സായിരുന്നു. ശിവപുരം കൊളേരിയിൽ ഇന്ന് വൈകിട്ട് 7 മണിയോടെയാണ് റിയാസിനെ കാർ ഇടിച്ചിട്ടത്. തെറിച്ചു വീണ റിയാസ് അരമണിക്കൂറോളം റോഡരികിൽ കിടന്നു. നാട്ടുകാരെത്തി റിയാസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വിപണി വിലയേക്കാൾ തുകയ്ക്ക് ഏലം വാങ്ങി 15 കോടി തട്ടിച്ചത് പാലക്കാട് സ്വദേശി. ഇടുക്കിയിൽ ഏലക്ക വാങ്ങി പണം നൽകാതെ കർഷകരെ കബളിപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പാലക്കാട് സ്വദേശി മുഹമ്മദ് നാസറാണ് അറസ്റ്റിലായത്. വിപണി വിലയേക്കാൾ ഉയർന്ന തുക നൽകി ഏലം വാങ്ങിയ ശേഷം നിശ്ചിത ദിവസത്തിനുള്ളിൽ തുക നൽകുന്നതായിരുന്നു ഇയാളുടെ രീതി. 15 കോടിയിലധികം രൂപ കർഷകർക്ക് ലഭിക്കാനുണ്ട്. 2 മാസമായി തുക ലഭിക്കാതെ വന്നതോടെ കർഷകർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സീതാറാം യെച്ചൂരിക്ക് ഇന്ന് അവസാന യാത്രയയപ്പ്. മൃതദേഹം മെഡിക്കൽ പഠനത്തിന്. അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിക്ക് രാജ്യം ഇന്ന് അവസാന യാത്രയയപ്പ് നൽകും. യെച്ചൂരിയുടെ വസതിയിൽ എത്തിച്ച മൃതദേഹം രാവിലെ 11 മണിക്ക് CPM ദേശീയ ആസ്ഥാനമായ AKG ഭവനിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് പൊതുദർശനം നടക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പൊതുജനങ്ങളും യെച്ചൂരിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കും. AKG സെന്ററിൽ നിന്ന് ഉച്ചയോടെ മൃതദേഹം വിലാപയാത്രയായി 14 അശോക് റോഡ് വരെ കൊണ്ടുപോകും. വൈകിട്ട് 5 മണിയോടെ മൃതദേഹം മെഡിക്കൽ പഠനത്തിനായി ദില്ലി എയിംസിന് കൈമാറും.